ഏലം മേഖല 50 ശതമാനത്തിലധികം നശിച്ചിട്ടും വില ഉയർത്താതെ ഇടനിലക്കാർ അനധികൃത ഇടപെടൽ നടത്തുന്നതായി ആരോപണം. 2 മാസം മുമ്പുണ്ടായിരുന്ന വില തന്നെയാണ് ഇപ്പോഴും ഏലക്കായ്ക്കുള്ളത്. വരൾച്ചയിൽ നശിച്ച ഏലം പുനർകൃഷി നടത്തുന്നതിന് പോലും കർഷകർ നട്ടം തിരിയുന്ന സാഹചര്യത്തിലാണ് കർഷക വിരുദ്ധ നടപടികളുമായി ഇടനിലക്കാർ രംഗത്ത് വരുന്നത്.
നിലവിൽ 1800 മുതൽ 1900 രൂപ വരെയാണ് ഉണക്ക ഏലക്കയ്ക്ക് ലഭിക്കുന്നത്. വരൾച്ച മൂലം കനത്ത പ്രതിസന്ധിയിലായ കർഷകർക്ക് യാതൊരുവിധ ആശ്വാസവും ഈ വില നൽകുന്നില്ല. മിക്ക കർഷകരുടെയും തോട്ടം ഏതാണ്ട് 90 ശതമാനത്തിലധികം കരിഞ്ഞുണങ്ങി നശിച്ചു. നിലവിൽ ഏലക്കായ്ക്ക് മികച്ച വില ലഭിച്ചില്ലെങ്കിൽ നശിച്ച കൃഷി റീപ്ലാന്റ് ചെയ്യുന്നതിന് പോലും കർഷകർക്കാവില്ല. ഇടനിലക്കാരാണ് വില അട്ടിമറിക്കുന്നതെന്നാണ് കർഷകർ ആരോപിക്കുന്നത്.
ഇത്രയും വലിയ പ്രതിസന്ധിയിലൂടെ ഏലം കർഷകർ കടന്നു പോകുമ്പോഴും ഏലക്കയുടെ വില അതിന് ആനുപാതികമായി ഉയരുന്നില്ല എന്നുള്ളത് അത് ഏലം മേഖലയിൽ നടക്കുന്ന വെട്ടിപ്പും തട്ടിപ്പുമാണ്. ഇവിടെ ഈ ഓക്ഷൻ നടത്തുന്ന ആളുകൾ കുറച്ച് വ്യാപാരികളും ചേർന്ന് അവർ ഓക്ഷനിൽ വന്ന് 5000 കിലോ, 10,000 കിലോ ഒക്കെ ഒരുമിച്ച് വ്യാപാരികൾ മേടിച്ചുകൊണ്ട് പോവുകയും അവരാ സാധനം ഏലക്ക സോർട്ട് ചെയ്ത് അതിൽ നിന്ന് ഏഴും എട്ടും ആറും നല്ലത് തിരിച്ചെടുത്തിട്ട് വീണ്ടും ഈ ചൊറി വന്ന കായും ബാക്കി പൊടിയും പൊട്ടും എല്ലാം കൂടെ വീണ്ടും കൊണ്ടുവന്ന് ലേലകേന്ദ്രത്തിൽ കൊണ്ടുവന്ന് റീപൂൾ ചെയ്ത് പതിക്കുകയാണ്. അങ്ങനെ പതിക്കുമ്പോൾ ഒരിക്കലും ഇതിന്റെ ആവറേജ് വില ഉയരുന്നില്ല. അപ്പൊ കർഷകർക്ക് യഥാർത്ഥ വില കിട്ടുന്നില്ല. ഇടനിലക്കാരായിട്ടുള്ള ആളുകൾ ഈ ഓക്ഷൻ സെന്ററുകാരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതിനകത്ത് നല്ല കൊള്ളയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ കാര്യത്തിൽ ഗവൺമെന്റുകൾ, കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും ആ വിഷയം നന്നായി ഒന്ന് പഠിച്ചിട്ട് ഈ ഏലം വിപണനവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ കൊള്ള അവസാനിപ്പിച്ചാൽ ഇതിന് നല്ല വില ലഭിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പോൾ അതിനനുസരിച്ചുള്ളൊരു വിലയില്ല. ഏതാണ്ടൊരു 50 ശതമാനത്തിന് മുകളിൽ ഏലം കൃഷി ഈ വർഷം നശിച്ചു പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം ഏലത്തിന് വില കിട്ടുമെന്നാണ് എല്ലാവരും പരക്കെ പറയുന്നത്. പക്ഷെ വില ഉണ്ടാകാതിരിക്കാൻ ഇതിന്റെ വ്യാപാരികളും ഈ ഓക്ഷൻ സെന്ററുകാരും ഗൂഢാലോചന നടത്തി അവർ വില ഇടിച്ച് തന്നെ വാങ്ങിക്കുന്ന സ്ഥിതിയാണ് ഉള്ളത്. അതിന് അവിടെ നടക്കുന്ന കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ ഗവൺമെന്റ് ഒരു അന്വേഷണ സമിതിയെ തന്നെ വെച്ച് പരിശോധിപ്പിച്ച് ഇതിനകത്തൊരു ഇടപെടൽ നടത്തണം.
സ്പൈസസ് ബോർഡും ഗവൺമെന്റുകളും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ ആവശ്യം. News bureau, Udumbanchola.